എൻ്റെ കഥ എന്ന പുസ്തകത്തിന് സമ്മാനമായി പട്ടിക്കാട്ടം തപാലിൽ അയച്ചു കൊടുത്ത ഒരു സാഹിത്യാസ്വാദക സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. madhavikutty എന്നൊക്കെ പറയുന്നത് വളരെ വ്യത്യസ്തയായ, വളരെ വൈൽഡർനെസ് ആണ്, അതൊക്കെ നമുക്കറിയാം. ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട madhavikutty തന്നെ, kamala surayya madhavikutty, ഏറ്റവും ജീവിതത്തിലും വ്യവഹാരത്തിലും എഴുത്തിലും സാഹിത്യത്തിലൊക്കെ ഏറ്റവും യുണീക്കായി ചിന്തിക്കുന്ന ഒരു എഴുത്തുകാരി. അവർക്ക് തപാലിൽ പട്ടിക്കാട്ടം അയച്ചു കൊടുത്ത ഒരു ടീമുകളാണ് നമ്മൾ. തപാലിൽ എൻ്റെ കഥ എന്ന പുസ്തകത്തിന് സമ്മാനമായി പട്ടിക്കാട്ടം തപാലിൽ അയച്ചു കൊടുത്ത ഒരു സാഹിത്യാസ്വാദക സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. madhavikutty എന്നൊക്കെ പറയുന്നത് വളരെ വ്യത്യസ്തയായ, വളരെ വൈൽഡർനെസ് ആണ്, അതൊക്കെ നമുക്കറിയാം. മാധവിക്കുട്ടിയൊക്കെ ഒരിക്കലൊരു കേട്ടിട്ടുണ്ട്, അതായത് വടക്കേ ഇന്ത്യയിലൊരു കവി സമ്മേളനത്തിന് പോയപ്പോൾ അവിടെ അജ്ഞേയ് എന്നൊരു കവിയുണ്ട്, സച്ചിദാനന്ദ ഹീരാനന്ദ വാത്സ്യായൻ അജ്ഞേയ് എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയും ആ കവി സമ്മേളനത്തിലുണ്ടായിരുന്നു. അപ്പം ഭാര്യ പറഞ്ഞു, അജ്ഞേയുടെ വീട്ടിലേക്ക് ഇവരെ ക്ഷണിക്കുകയാണ്, മാധവിക്കുട്ടിയും ശ്രീ ചുള്ളിക്കാട് മാഷയും ക്ഷണിക്കുകയാണ്. ഇവരങ്ങോട്ട് ചെല്ലുമ്പം ഇങ്ങനെ വലിയൊരു മാളികയാണ്, അതിൽ അജ്ഞേയ് അവസാനം ഉപയോഗിച്ച കണ്ണട, കസേര, ചെരുപ്പ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ പൊടിയൊക്കെ തുടച്ച് വളരെ വൃത്തിയായി സൂക്ഷിച്ചേക്കുവാണ്. അപ്പം വളരെ അഭിമാനത്തോടു കൂടി ഈ ശ്രദ്ധാ കൗൾ എന്ന് പറയുന്ന സ്ത്രീ, ശ്രദ്ധാ കൗൾ എന്നാണെന്ന് തോന്നുന്നു പേര് എനിക്ക് കൃത്യമായിട്ട്, അപ്പം അവരിതിങ്ങനെ കാണിച്ചു കൊടുക്കണം. അവരും കവിയാണ്, അവർ മാധവിക്കുട്ടിയും ചുള്ളിക്കാട് മാഷിനെയും ഇതിങ്ങനെ കാണിച്ചു കൊടുക്കണം. അപ്പം madhavikutty ഒരു ചോദ്യം ഇവരുടെ നേരെ നോക്കി ചോദിച്ചു, why are you living in this cemetery? Why are you keeping this cemetery here? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ശ്മശാനത്തിൽ ഇങ്ങനെ ജീവിക്കുന്നത് എന്നാണ് ഭാര്യയോട്, അജ്ഞയുടെ ഭാര്യയോട് ചോദിച്ചത്. അതാണ് madhavikutty. അത്തരം ഒരു വ്യക്തിത്വത്തെ ഉൾക്കൊള്ളാനുള്ള ഒരു വലിപ്പം ഒരു ഏകദേശം ഒരു മലയാളി സമൂഹത്തിന് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു.